നമസ്കാരം. ഹൈദരാബാദിൽ ഒവൈസിക്കെതിരെ പോരാടുന്ന madhavilatha ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? bjpയുടെ മുഖമായി മാറിയ വനിത ഇക്കഴിഞ്ഞ മാർച്ച് 2 വരെ തെലങ്കാനയിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ അധികമൊന്നും അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള bjpയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ തന്നെ ഇടം നേടിയതോടെയാണ് ഈ പേരിന് പിന്നിലെ വ്യക്തിത്വത്തെ രാജ്യം തിരഞ്ഞു തുടങ്ങിയത്. ഒവൈസിയുടെ കുത്തക മണ്ഡലത്തിൽ പ്രതിയോഗിയായി പ്രഖ്യാപിച്ചതിനോട് ധർമ്മോ രക്ഷതി രക്ഷിത, അതായത് ധർമ്മം സംരക്ഷിക്കുന്നവരെ ധർമ്മം സംരക്ഷിക്കുന്നു എന്നായിരുന്നു മാധവിയുടെ പ്രതികരണം. ആരാണ് ഈ madhavilatha? ഒവൈസിയുമായി തിരഞ്ഞെടുപ്പിൽ ഇതാദ്യമായാണ് ഏറ്റുമുട്ടുന്നതെങ്കിലും ഇവർ തമ്മിലുള്ള പോരാട്ടത്തിന് 5 വർഷത്തെ പഴക്കമുണ്ട്. 2019-ൽ പാർലമെന്റിൽ മുത്തലാഖ് ക്രിമിനൽ കുറ്റമായി നിയമം നിർമ്മിച്ചതോടെയാണ് ഹൈദരാബാദിന്റെ തെരുവുകൾ കൊമ്പല്ല madhavilathaയെ അടുത്തറിയുന്നത്. തൽക്ഷണം മൊഴിചൊല്ലി വനിതകളെ അനാഥകളാക്കുന്ന മുത്തലാഖിനെതിരായ പ്രചാരണത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നു ഈ madhavilatha. മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കിയ നിയമത്തിനെതിരായ നിർണായക എതിർ ശബ്ദങ്ങളിലൊന്നായിരുന്നു ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തോഹാദുൽ മുസ്ലിമിൻ നേതാവും 4 തവണ പാർലമെന്റ് അംഗവുമായ അസദുദ്ദീൻ ഒവൈസി. അന്ന് തുറന്നതാണ് ഇവർ തമ്മിലുള്ള പോർമുഖം. മുത്തലാഖ് പ്രവർത്തക, ജീവകാരുണ്യ പ്രവർത്തക, സാംസ്കാരിക പ്രവർത്തക തുടങ്ങിയ ആക്ടിവിസത്തിനൊപ്പം ഹൈദരാബാദ് ആസ്ഥാനമായുള്ള വിരിഞ്ചി ഹോസ്പിറ്റൽസിന്റെ ചെയർപേഴ്സൺ കൂടിയാണ് മാധവി. 2 പതിറ്റാണ്ടോളം നീണ്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള അംഗീകാരമായാണ് madhavilatha തന്റെ സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നത്. നിസാം കോളേജിൽ നിന്ന് പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദവും ഉസ്മാനിയ സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദവും നേടിയ madhavilatha അറിയപ്പെടുന്ന ഒരു പ്രൊഫഷണൽ ഭരതനാട്യം നർത്തകിയുമാണ്. madhavilathaയുടെ ഭർത്താവ് വിശ്വനാഥാണ് വിരിഞ്ചി ആശുപത്രിയുടെ സ്ഥാപകനും ചെയർമാനും. ഒരു മതപ്രഭാഷക എന്ന നിലയിലും മാധവി അറിയപ്പെടുന്നു. 3 കുട്ടികളുടെ അമ്മ കൂടിയാണ് Madhavi. Lopamudra charitable trust, Lathamma foundation തുടങ്ങിയ നിരവധി ചാരിറ്റി സംഘടനകളുമായി ഇദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൈദരാബാദിൽ bjp മത്സരിപ്പിക്കുന്ന ആദ്യ വനിതാ സ്ഥാനാർത്ഥി കൂടിയാണ് ഈ 49-കാരി. മുത്തലാഖിനെതിരായ bjpയുടെ പ്രചാരണത്തിന്റെ മുഖം തന്നെയായിരുന്നു ഇവർ. ഇന്ത്യ ടിവിയിലെ ജനപ്രിയ ഷോയായ ആപ്കി അദാലത്ത് എന്ന പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടത് ദേശീയ തലത്തിൽ തന്നെ അവരെ ശ്രദ്ധേയയാക്കി. ഈ പരിപാടി എല്ലാവരും കാണണമെന്ന് നരേന്ദ്രമോദി പോലും ട്വീറ്റ് ചെയ്തു.
ഒവൈസിയുടെ മണ്ഡലത്തിൽ madhavilathaയുടെ പേര് അത്ഭുതപ്പെടുത്തിയെങ്കിലും താൻ വർഷങ്ങളായി മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് madhavilatha പറയുന്നത്. എല്ലാ ദിവസവും ഞാൻ ആ പ്രദേശങ്ങളെല്ലാം സന്ദർശിച്ച് ഒരു 10-12 മണിക്കൂർ വരെ ജോലി ചെയ്യുന്നു. അവിടെ ഒന്നുമില്ലെന്നും അടിസ്ഥാന സൗകര്യങ്ങളില്ല, ശുചിത്വമില്ല, വികസനമില്ല, മദ്രസകളിൽ കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നില്ല, മുസ്ലിം കുട്ടികൾ ബാലവേലക്കാരാകുന്നു, അവർക്ക് ഭാവിയില്ല, ഇതെല്ലാം ലതയുടെ പരാതികളാണ്. കൂടാതെ ഓൾഡ് സിറ്റിയിൽ ഹിന്ദു ക്ഷേത്രങ്ങളും വീടുകളും നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ഈ നഗരം ഇത്രയും ദയനീയമായ അവസ്ഥയിലായി പോയത്? തെലങ്കാനയും ആന്ധ്രാപ്രദേശും തമ്മിൽ അവകാശത്തിനായി പോരാടിയ ഹൈദരാബാദിന്റെ ഒരു ഹൃദയഭാഗമാണിത്. പക്ഷേ സിറ്റിയുടെ ഹൃദയഭാഗത്ത് ദാരിദ്ര്യം വിട്ടുമാറുന്നില്ലെന്ന് മാധവി പറയുന്നു. ഒരു ജനാധിപത്യ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതി 40 വർഷമായി ഒരു നിയോജക മണ്ഡലം സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് ഏത് നിലയിൽ എത്തിത്തീർന്നിരിക്കണം എന്ന് ആലോചിക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഇവർ ഇനിയും മത്സരിക്കാനിറങ്ങാതെ റിട്ടയർമെന്റ് ചെയ്യണം. 21 ലക്ഷം വോട്ടർമാരുടെ കണ്ണുനീർ ഹൈദരാബാദിൽ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി ആളുകൾക്ക് നീതി ലഭിക്കുമെന്നും madhavilatha പറയുന്നു. 4 പതിറ്റാണ്ടായി ഒവൈസി കുടുംബമാണ് ഹൈദരാബാദ് സീറ്റിനെ പ്രതിനിധീകരിക്കുന്നത്. 1984-ൽ ഒവൈസിയുടെ പിതാവ് സുൽത്താൻ സലാഹുദ്ദീൻ ഒവൈസി വിജയിച്ചപ്പോൾ മുതൽ ഹൈദരാബാദ് ലോക്സഭാ മണ്ഡലം മജ്ലിസിന്റെ ശക്തി കേന്ദ്രമാണ്. 2004 മുതൽ ഒവൈസിക്കൊപ്പമായിരുന്നു സീറ്റ്. 2019-ൽ ഒവൈസിയുടെയും എതിരാളി bjpയുടെ ഭഗവന്ത് റാവുവിന്റെ വോട്ടുകൾ തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 3 ലക്ഷമായിരുന്നു. 2024-ൽ ഡോക്ടർ madhavilathaയെ രംഗത്തിറക്കി മജ്ലിസിന്റെ ആപ്പിൾ വണ്ടിയെ ഇളക്കി മറിക്കാനാണ് bjp ശ്രമിക്കുന്നത്. 195 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടികയിൽ madhavilathaയുടെ പേര് പ്രഖ്യാപിച്ചത് ദുർബലമായ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. Web desk Tatwamayi News.